വേറെ വെടിക്കെട്ട് ചോദ്യങ്ങൾ വല്ലതും ഉണ്ടോ?
മീഡിയ പ്രസന്റ് ആയിട്ടുള്ള ബോച്ചെ എന്തുകൊണ്ടാണ് സിനിമയിൽ ഭാഗമാകാത്തത്?
എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമല്ല, അനുഭവിക്കാനാണ് ഇഷ്ടം. സിനിമയിൽ ഒരുപാട് അവസരം വന്നിട്ടുണ്ട്, പക്ഷെ അഭിനയിച്ചിട്ടില്ല. എന്തോ അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ മന്ത്രിയാവില്ല, നടനാവില്ല, അങ്ങനെയൊക്കെ. പിന്നെ അതിന്റെ കാരണം അഭിനയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഭയങ്കര കഷ്ടപ്പാട് എന്തൊക്കെ കാണണം. ഞാൻ ഒന്ന് രണ്ട് ഷൂട്ടിംഗ് കണ്ടപ്പോൾ ഞാൻ തീരുമാനിച്ചു പറ്റില്ല. ഇപ്പൊ ഒരു ഷോർട്ട് കട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടൊരു ചാൻസ് നോക്കുന്നുണ്ട്. AI വെച്ചിട്ട് നമ്മൾ അഭിനയിക്കാതെ തന്നെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ബാക്കി AI വഴി ചെയ്യാന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മറഡോണേനെയും ബ്രൂസ്ലീനെയും ഒക്കെ വെച്ചിട്ട്, ബ്രൂസ്ലിയുടെ പെർമിഷൻ ആയിട്ടില്ല, I am trying. 3 super heroes വെച്ചുകൊണ്ട് ഒരു ഇങ്ങനെ ഒരു ലീഡിങ് OTT പ്ലാറ്റ്ഫോമിൽ കുറച്ച് 2-3 വർഷത്തേക്ക് പോകാനുള്ള നല്ല അടിപൊളി ഒരു കഥയുണ്ട്. അത് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് ചെറിയ ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. നോക്കട്ടെ എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ ചിലപ്പോ ഒരു സൂപ്പർ ഹീറോ ആവാൻ ചാൻസ് ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ലക്ക് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കണമെന്നുണ്ട്. പക്ഷെ അഭിനയിക്കണ്ട, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.
ഈ സമാധാനത്തിന്റെ പ്രതീകമായിട്ടാണ് ഈ വൈറ്റ് ഡ്രസ്സ്.
സമാധാനത്തിന് ആയിട്ടല്ല, ഇത് എൻ്റെ ഗ്രാൻഡ് ഫാദർ യൂസ് ചെയ്തിരുന്നതാണ്. അപ്പൊ അങ്ങനെ ആളോടുള്ള ഇഷ്ടം കൊണ്ട് അത് ഇടാൻ തുടങ്ങി. എന്നെ ശീലമായത്. അപ്പൊ അത് ഒട്ടിപ്പിടിച്ചു മേത്ത്, കംഫർട്ടാണ് നല്ല. ഇപ്പൊ ഇടയ്ക്കൊക്കെ പാൻറ്റൊക്കെ ഇങ്ങനെ ഇടുമ്പോ ഒക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും ടൈറ്റ് ഇതൊക്കെ ഇടുമ്പോ ഒരു സഫോക്കേഷൻ, യൂസ്ഡ് ആയതിൻ്റെ ഒരു ഇതാണല്ലോ. ഇതാകുമ്പോ AC DC എന്നൊക്കെ പറയുന്ന പോലെ വളരെ ഫ്രീ ആണ്, കാറ്റ് കടക്കലൊക്കെ ആയിട്ട് സുഖമാണത്. അതുകൊണ്ട് പിന്നെ ഒരു ഐഡന്റിറ്റിയാണ്. എവിടുന്ന് കണ്ടാലും അറിയാം, 1 കിലോമീറ്റർ കണ്ടാലും അല്ല. പിന്നെന്താ, ചിലയിടത്തൊക്കെ ചെല്ലുമ്പോ ആ പിച്ചക്കാരൻ വരുന്നു എന്നുള്ള പോലെ കാണുന്നുണ്ടാവും. എന്നാലും കുറച്ചൊക്കെ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അവിടെ കൽക്കട്ടയിലെ ഒരു ബാറിൽ പോയപ്പോ അവിടെ ബീർ ഓർഡർ ചെയ്തപ്പോ ആദ്യം വന്ന് കാശ് വാങ്ങി. അപ്പൊ ഞാൻ അപ്പുറത്തുള്ളവരോടൊക്കെ ചോദിച്ചു, ഇതെന്താ ആദ്യം കാശ് ചോദിക്കുന്നത്, നിങ്ങളെങ്ങനെയാണോ? അല്ല, ഞങ്ങളൊക്കെ ലാസ്റ്റാ കൊടുക്കണേന്നുള്ളത്. അപ്പൊ ഈ കുടിയന്മാരൊക്കെ എപ്പോഴും ഒരു ഐക്യാവൂല്ലോ പെട്ടെന്ന്. ഞാൻ കുടിയനൊന്നല്ല, ഒരു ലിമിറ്റഡ് വേയിലുള്ളൂ, അല്ലാണ്ട് ഓവർ കുടിക്കുന്ന ആളൊന്നല്ല. ഇച്ചിരി ഒരു ബീർ അടിക്കുക അല്ലെങ്കിൽ ഇച്ചിരി അങ്ങനെ ചെറിയ രീതിയിലുള്ള പരിപാടി. അപ്പോ വെയിറ്ററുടെ അടുത്ത് ചോദിച്ചപ്പോ അല്ല ഒന്നുമില്ല അങ്ങനെ എന്ന് പറഞ്ഞു. അപ്പൊ എന്നെ കണ്ടപ്പോ അവിടെ ഈ റിക്ഷ ഉണ്ടല്ലോ, സൈക്കിൾ റിക്ഷ ഉണ്ട്, അതൊക്കെ മിക്കവാറും ഇതുപോലത്തെ മുണ്ടെടുത്ത ആൾക്കാരാണ്. അപ്പൊ അവര് വന്നിട്ട് കാശ് തരാണ്ട് പോവും എന്ന് ഓർത്തിട്ടാണ് അഡ്വാൻസ് ആയിട്ട് കാശ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു വെച്ചത്. അപ്പൊ അങ്ങനെ ചില സ്ഥലത്ത്, അറിയപ്പെടാത്ത സ്ഥലത്തൊക്കെ നമ്മളൊരു പിച്ചക്കാരന്റെ പോലെയൊക്കെ കാണാറുണ്ട് ചിലപ്പോ അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ.